അനുഗ്രഹീതമായ പ്രഭാതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുന്നു. നമ്മുടെ നാട്ടിൽ പൊതുവെ പറയാറുള്ള ഒരു വാക്കാണ് ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുക എന്നുള്ളത്. സത്യത്തിൽ ഇതിൻ്റെ അർത്ഥം, ഒന്ന് മാറുമ്പോൾ ആ മാറ്റപ്പെട്ടത് നിമിത്തം വേറെ ഒന്നിന് പുതിയ അവസരം ലഭിക്കുന്നതും അത് മേന്മയോടുകൂടെ തല ഉയർത്തുന്നതിനെയുമൊക്കെ അടയാളപ്പെടുത്താനാണ് ഈ ഒരു സാദൃശ്യം സ്വാഭാവികമായിട്ടും ഉപയോഗപ്പെടുത്താറുള്ളത്. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് നിങ്ങളോട് പറയുവാൻ വേണ്ടി ഇതിന് സമാനമായി നിൽക്കുന്നൊരു വാചകം എനിക്ക് നൽകി. ആ വാചകം മറ്റൊന്നുമല്ല, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റൊരാളുടെ പതനം നിങ്ങളുടെ പുനഃസംഘടനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ രംഗപ്രവേശനത്തിന് കാരണമായി തീരും വിധം കർത്താവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായ ഇടപെടലുണ്ടാകാൻ പോകുന്നു എന്നതാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. അതുകൊണ്ട് കേവലം മുൻപിൽ മുൻപിൽ ഇങ്ങനെ ഇടിച്ചിടിച്ച് നമ്മുടെ പുരോഗതിയെ തടയുന്ന മനുഷ്യരുടെയും സംഘടനകളുടെയും എല്ലാം ഒരു അതിപ്രസരം നിലനിൽക്കുന്ന ഒരു യാത്രയിൽ, ആ ശ്രേണിയിൽ നിങ്ങളുടെ പേര് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പ്രത്യേകമായിട്ട് വിളിച്ച് നിങ്ങളെ എല്ലാവർക്കിടയിൽ നിന്നും മുൻനിരയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ച് കയറ്റുന്നത് പോലെയുള്ളൊരു ദൈവപ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായി തുറക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേർ കാത്തു നിൽക്കുന്നൊരു ഊഴത്തിൽ നിങ്ങളുടെ പേരിൽ നറുക്ക് വീഴുന്ന ഭാഗ്യം, ഒത്തിരി പേർ വെയിറ്റ് ചെയ്യുമ്പോൾ അനേകർക്ക് ലഭിക്കാത്ത അസുലഭമായൊരവസരം കർത്താവ് നിങ്ങളുടെ പേരിൽ എഴുതിത്തരുന്ന ഒരു സൗഭാഗ്യം അത് തുറക്കപ്പെടും. വളരെ വർഷങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രൊമോഷനും മറ്റു കാര്യങ്ങളുമൊക്കെ കാലങ്ങളായിട്ടിങ്ങനെ തൻ്റെ തൊട്ട് മുകളിലുള്ള ഒന്ന് രണ്ട് പേരുടെ ഇടപെടൽ നിമിത്തം തടയപ്പെട്ട് കിടന്ന ഒരു സഹോദരൻ എൻ്റെ ആത്മീക ശുശ്രൂഷയിലെ ഒരു പ്രാർത്ഥനാ സഹകാരിയായി കുറേ കാലമായി എന്നോടൊപ്പമുണ്ട്. ആ മനുഷ്യൻ്റെ ജീവിതത്തെ തൊടുന്നൊരു ദൈവപ്രവൃത്തി ഉണ്ടായതിനാലാണ് അത്രയും ആഴമേറിയൊരു ഹൃദയബന്ധം ഞങ്ങൾക്ക് തമ്മിലുണ്ടായത്. എങ്ങനെയാണ് ആ കാര്യമെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം അവരുടെ സ്ഥാപനത്തിൽ ഒരു വാർത്ത പ്രചരിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ഇത്രയും വ്യക്തികൾക്ക് സ്ഥാനക്കയറ്റം നൽകും, അതോടുകൂടെ സാലറിയും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഒരു കമ്പനി എന്ന നിലയിൽ അവരത് വർദ്ധിപ്പിച്ച് നൽകുമല്ലോ. അന്നേരം നാളുകളായിട്ട് താൻ തൻ്റെ ഭാര്യയെ നാട്ടിൽ നിന്ന് അവിടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഫാമിലി വിസ തനിക്ക് കിട്ടും. എന്നാൽ പന്ത്രണ്ട് പേരുടെ ലിസ്റ്റാണ് തയ്യാറാക്കിയത്. ഈ പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ്റെ പേരും അതിനകത്തുണ്ട്. എന്നാൽ ഇത് പരിഗണിക്കുന്ന ആൾക്കാരുടെ കൈകളിലേക്ക്, മേൽ ഘടകത്തിലേക്ക് ഈ ലിസ്റ്റ് കൈമാറിയപ്പോൾ അതിൽ നിന്നും രണ്ട് പേരുടെ പേര് അവർ ഒഴിവാക്കി. എന്നിട്ട് പത്ത് പേരുടെ ലിസ്റ്റാണ് കൊടുത്തത്. ആ പത്ത് പേരുടെ ലിസ്റ്റ് കൊടുത്ത കൂട്ടത്തിൽ നമ്മുടെ ഈ സഹോദരനും അദ്ദേഹത്തോടൊപ്പം മറ്റൊരാളും ഒഴിവാക്കപ്പെട്ടു. ആ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന ഒരു ഇൻറ്റേർണൽ പൊളിറ്റിക്സ് വലിയ ശക്തമായ തോതിൽ തനിക്ക് സങ്കടകരമായ ഒരു സാഹചര്യത്തെയാണ് സൃഷ്ടിച്ചത്. ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ പിന്നെയും പിന്നെയും ഞാൻ ഇങ്ങനെ ഇതേ തസ്തികയിൽ തന്നെ തുടർന്ന് കിടക്കണമല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് വല്ലാത്തൊരു ഘട്ടത്തിലാണ് PravachanaDooth കേട്ട് എന്നെ പ്രാർത്ഥിക്കാനായിട്ട് കുറേ കാലം മുമ്പ് താൻ വിളിക്കുന്നത്. അന്ന് കർത്താവ് ഒരു വാക്ക് അദ്ദേഹത്തോട് പറഞ്ഞു, ആരെല്ലാം ചതിക്കുഴികൾ പണിതാലും മറുവശത്ത് എന്തെല്ലാം എതിരുകൾ ഭവിച്ചാലും ഭാരപ്പെടണ്ട, നിന്റെ പേരെഴുതിയത് കർത്താവ് തന്നെയാകയാൽ വെട്ടിക്കളയപ്പെട്ടിടത്തുന്നത് പിന്നെയും വ്യക്തതയോടുകൂടെ ദൈവം എഴുതിപ്പിക്കുമെന്ന് പറഞ്ഞു. വെട്ടിക്കളയപ്പെട്ടിടത്ത് നിന്ന് ദൈവം അത് വ്യക്തതയോടുകൂടെ എഴുതിക്കുമെന്ന് പറഞ്ഞു. സ്നേഹം നിറഞ്ഞവരെ, ആ ദൈവപ്രവൃത്തി ഉണ്ടായി. അതിൻ്റെ മേൽഘടകത്തിലുള്ളവർക്ക് ഈ സ്ഥാപനത്തിൻ്റെ താഴെക്കട മേഖലയിൽ എന്തൊക്കെയോ ചില വല്ലാത്ത വിഷയങ്ങൾ പുകയുന്നതായിട്ട് മനസ്സിലാക്കി ആദ്യം കൊടുത്ത പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടവർ അതിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ പേര് ഒഴിവാക്കാനായിട്ട് അവർ ശ്രമം നടത്തിയപ്പോൾ ആ മേൽഘടകത്തിൽ നിന്നും വളരെ നിഗൂഢമായിട്ട് അതിനകത്തെ കാര്യങ്ങൾ രഹസ്യമായിട്ട് അറിയാൻ വേണ്ടി അവരൊരു കമ്മീഷനെ നിയമിച്ചിരുന്നു. അവർ വരികയും കൃത്യമാം വിധം ഇവിടെ നടക്കുന്ന ചില അനധികൃതമായ ഇടപാടുകളെ മനസ്സിലാക്കുകയും, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ പ്രിയപ്പെട്ടവന് അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ അധികമായ ഒരു നല്ല നിലയിലേക്ക്, അതായത് ആദ്യം തയ്യാറാക്കിയ പന്ത്രണ്ട് പേർക്ക് ഉള്ള പദവിയിലേക്കല്ല, അതിൽപ്പെടാത്ത തനിക്ക് കാലങ്ങൾക്ക് മുൻപേ തടഞ്ഞു വെച്ചിരുന്ന ഒരു മേൽഘടകത്തിലേക്ക് തന്നെ അദ്ദേഹത്തിന് ഒരു സ്ഥാനക്കയറ്റം നൽകി അദ്ദേഹത്തിന് കമ്പനി ഒരു പ്രത്യേക പരിഗണന നൽകുകയുണ്ടായി. ചുരുക്കത്തിൽ അങ്ങനെ എത്തിയപ്പോൾ തന്നെ ദ്രോഹിച്ചവർക്കെല്ലാം മീതെ താനായി. നമ്മുടെ ദൈവം ജോസഫിൻ്റെ ദൈവമാണല്ലോ, നമ്മുടെ ദൈവം ദാനിയേലിൻ്റെ ദൈവമാണല്ലോ, ദാവീദിൻ്റെ ദൈവമാണല്ലോ, പത്രോസിൻ്റെ ദൈവമാണല്ലോ. കർത്താവ് എവിടെയും തഴയപ്പെടുന്നവനെ തലപ്പത്തേക്ക് എത്തിക്കുന്നൊരു പരിപാടിയുടെ ആസൂത്രകനാണ് ഏത് കാലഘട്ടത്തിലും. അപ്പോൾ ചിലതിനെ നീക്കി മറ്റൊന്നിനെ സ്ഥാപിക്കുന്ന പദ്ധതി ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ തന്നെ മറ്റൊന്നിനെ നീക്കാതെ തള്ളപ്പെട്ടതിനെ എടുത്ത് തലപ്പത്തേക്ക് വെക്കുന്ന പരിപാടിയും കർത്താവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ തഴയപ്പെട്ടവനാണെങ്കിൽ നിങ്ങളെ കർത്താവ് തലപ്പത്തെത്തിക്കും. അല്ല, നിങ്ങൾ ഒഴിവാക്കപ്പെട്ടവനാണെങ്കിൽ ദൈവം നിങ്ങളെ കൃത്യമായൊരു കീ പൊസിഷനിൽ കൊണ്ടുവന്ന് അടയാളപ്പെടുത്തും. ഇന്നത്തെ ഈ ഒരു ദൈവിക ദൂതിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയാ നിറഞ്ഞ ഹൃദയത്തോടെ കൂടെ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഭവിക്കാൻ പോകുന്നതെന്ന് കേൾക്കാൻ കാത് കൂർപ്പിച്ചിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ദൈവം ഒന്നിനെ നീക്കി നിങ്ങളെ പ്രതിഷ്ഠിക്കും. വിശുദ്ധ ബൈബിളിൽ ദൈവമെന്നോ ദേവനെന്നോ ഒന്നും പേരില്ലാത്ത ഒരു ഗ്രന്ഥമുണ്ട്. അത് എസ്തേറിൻ്റെ പുസ്തകമാണ്. ഒരു പുസ്തകം എസ്തേറിൻ്റെ പുസ്തകമാണ്.
പണ്ട് എൻ്റെ പിതാവിനോട് ചോദിച്ചു, ബൈബിളിൽ ദൈവമെന്നോ ദേവനെന്നോ ഒന്നും പേരില്ലാത്തൊരു ഗ്രന്ഥമുണ്ട്, അതിൻ്റെ പേര് പറയാമോ? എൻ്റെ കൊച്ചിലെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, പോയി തപ്പി വായിക്കാൻ പറഞ്ഞു. അപ്പം അന്ന് അന്വേഷിച്ച അന്വേഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ വിശുദ്ധ ബൈബിളിലെ ദൈവമെന്നോ ദേവനെന്നോ ഒന്നും പേരില്ലാത്ത ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഈ പറയപ്പെടുന്ന എസ്തേറിൻ്റെ പുസ്തകം. എന്തിന് എസ്തേറിൻ്റെ പുസ്തകം ബൈബിളിൽ വന്നു എന്ന് ചോദിച്ചാൽ, അത് വായിച്ചു തീരുമ്പോൾ രോമാഞ്ചം കൊള്ളുകയും കണ്ണു നിറയുകയും ചെയ്യുന്ന ഒരു സംഭവ ബഹുലമായ ഒരുപടി ഏടുകളുടെ ഗ്രന്ഥമാണ്. നിങ്ങൾ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും വായിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു ഗ്രന്ഥമായി ഞാൻ എസ്തേറിൻ്റെ പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. കാരണം എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒരുപാട് തവണ ഉപവസിക്കുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഫാസ്റ്റിംഗ് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ നിഷ്ഠയാണ്. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് എല്ലാ വർഷവും സീസണബിളായിട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്തും പ്രത്യേകിച്ച് ചില ഇൻസിഡൻസ് പെട്ടെന്ന് കയറി വരുമ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും വളരെ ആധികാരികമായി ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടത്തിൽ വായിക്കുന്ന അല്ലെങ്കിൽ ദൈവവചനം തുറന്നു വെച്ചുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ ഫാസ്റ്റിംഗ് കണ്ടക്ട് ചെയ്യാറുള്ളത്. ഉപവാസം തീരുമ്പോൾ ഒരു വേദപുസ്തക യാത്രയും കൂടെ നടത്തിയായിരിക്കും അത് അവസാനിക്കുക. ബൈബിളിലാണ് തിന്നുന്നത്. ബൈബിൾ തിന്നുന്ന പേപ്പർ കീറി തിന്നുന്നതല്ല, ദൈവവചനമാണ് ആ ദിവസങ്ങളിൽ ഭക്ഷിക്കുന്നത്. അപ്പോൾ ആ യാത്രയിൽ ശക്തമാംവിധം ഒരു ഗ്രന്ഥം നമ്മുടെ കൂടെ ഉണ്ടാകും. ഭൂരിപക്ഷ സമയങ്ങളിലും എസ്തേറിൻ്റെ പുസ്തകം എൻ്റെ ജീവിതത്തിലെ ഉപവാസ ദിനങ്ങളിലെ മൂർച്ച കൂട്ടിയ ഒരു നല്ല അരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപവാസത്തോടെ ആയിരിക്കുന്ന ദൈവമക്കൾ നിശ്ചയമായും എസ്തേറിൻ്റെ പുസ്തകം വായിക്കണം. അപ്പോൾ പറഞ്ഞു വെക്കുന്ന സാരാംശം, അവിടുത്തെ ദൈവവചനത്തിനകത്ത് എസ്തേറിൻ്റെ ഗ്രന്ഥത്തിൽ എസ്തേർ എന്ന് പറയുന്ന അടിമയായ പെൺകുട്ടിയെ രാജ്ഞിയാക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ള വിവരണമാണ്. ദാവീദിനെ ഇടയച്ചെറുക്കനിൽ നിന്ന് രാജാവാക്കിയതുപോലെ തന്നെ നമ്മൾ വായിച്ച് കണ്ണു നിറഞ്ഞു പോകുന്ന രംഗമാണ് ഈ എസ്തേറിൻ്റെ പുസ്തകത്തിലെ അടിമയായ പെൺകുട്ടി ആ രാജധാനിയിലെ രാജ്ഞി പദത്തിലേക്ക് ആമേൻ അല്ല അവളെ ദൈവം ഉയർത്തുന്ന ആ സ്ഥാനാരോഹണം ചെയ്യുന്ന ആ സംഭവബഹുലമായ ഏടുകൾ. അപ്പോൾ എസ്തേറിനെ ആ പദവിയിലേക്ക് എത്തിക്കുന്നതിന് ദൈവം ചെയ്യുന്നൊരു കാര്യം, ആ രാജപദവിയിൽ രാജ്ഞി സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരുന്ന വസ്തി എന്ന് പറയുന്ന ഒരു രാജ്ഞിയുണ്ട്. ആ സ്ത്രീയെ നീക്കിയിട്ടാണ് ദൈവം എസ്തേറിനെ തൽസ്ഥാനത്ത് പ്രതീക്ഷ പ്രതിഷ്ഠിക്കുന്നത്. ഇതൊരു പാറ്റേൺ ആണെന്ന് കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് കാലങ്ങൾക്ക് പുറകെ. എസ്തേർ എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തി മാത്രമല്ല, ഏത് കാലഘട്ടത്തിലും തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കളുടെ ലൈഫിൽ ദൈവം ചെയ്യുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ പാറ്റേൺ ആണ്. നമുക്ക് നമ്മുടെ ഫോണ് അതിപ്പം തുറക്കണമെങ്കിൽ കീപാഡ് ഇപ്പം ഇത് ഫേസ് ലോക്കാണ്, പക്ഷേ എന്നാലും നമുക്കറിയാം ആൻഡ്രോയിഡിനകത്താണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കും, ഡോട്ടുകളിങ്ങനെ വരച്ചാണ് അത് തുറക്കുന്നത്. ഒരു പാറ്റേൺ ഉണ്ട്, പാറ്റേൺ ലോക്കുണ്ട് എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കയ്യിലെ തൻ്റെ പ്രോസസ്സിന് മനുഷ്യനെ ഉയർത്തുന്ന പദ്ധതിക്കൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിൽ ജോഷുവ പാറ്റേൺ ചിലരുടെ മേൽ വെളിപ്പെടും, ചിലരുടെ മേൽ ഈ പറയപ്പെടുന്ന ആ ഒരു ഡേവിഡിൻ്റെ പാറ്റേൺ ആയിരിക്കും വരുന്നത്.
വേറെ ചിലരുടെ മേലെ ഈ എസ്തേറിൻ്റെ പാറ്റേൺ ആയിരിക്കും വരുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുമ്പേ എത്തിപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പലരും സ്ഥാനങ്ങൾ അലങ്കരിച്ച് നിബിഡമായി നിൽക്കുമ്പോൾ എനിക്കവിടേക്ക് എത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ തന്നെ നിരൂപിക്കുന്ന വേളയിലാണ് ദൈവത്തിൻ്റെ സർവോന്നതമായ ദിവ്യകരത്തിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമാം വിധം ഒരു ചലനം ഉണ്ടാകുന്നത്. സോ ഞാൻ നിങ്ങളോട് വളരെ വ്യക്തതയോടുകൂടെ ഇന്ന് രാവിലെ പറയട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പാറ്റേൺ സെറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ റിസൾട്ട് വളരെ വലുതായിരിക്കും. ചിലതിനെ നീക്കി നിങ്ങളെ പ്രതിഷ്ഠിക്കും, അല്ല നിങ്ങൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നതിന് മീതെ ദൈവം നിങ്ങളെ കൊണ്ടുപോയി ഉറപ്പിക്കും. നമ്മുടെ കർത്താവ് എളിയവനെ ആദരിക്കുന്നവനാണ്. നമ്മുടെ ദൈവം എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നവനാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അമ്മ പറഞ്ഞൊരു വാക്ക് ഞാൻ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. ഉന്നതന്മാരെ സിംഹാസനങ്ങളിൽ, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്നും ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. ഇത് ദൈവം താൻ ചെയ്യുന്ന ഈ കാലഘട്ടത്തിലെയും ഒരു അത്ഭുത പ്രവൃത്തിയാണ്. നിങ്ങളിതിലുണ്ടോ? ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളിതിലുണ്ട്. നിൻ്റെ കുടുംബം ചെറുതായിരിക്കും, നിൻ്റെ ജോലി ചെറുതായിരിക്കും, നിനക്കിപ്പോൾ കിട്ടുന്ന മൂല്യം വളരെ ചെറുതായിരിക്കും, നിന്നെ മറ്റുള്ളവർ കാണുന്നത് വെറും നിസ്സാരക്കാരനെന്ന നിലയിലായിരിക്കും. ഭയപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ. അവസ്ഥകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കരം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിന്നെ ഉയർത്തും. ദൈവത്തിൻ്റെ കരങ്ങളിലെത്തിയ ആരും തകർന്നു പോയിട്ടില്ല. യേശു എന്ന നാമം നിൻ്റെ ലൈഫിലേക്ക് വന്നത് വെറുതെയല്ല. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അവസാന വരികളിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെയാണൊരു വാക്ക് നമ്മളോട് കർത്താവ് പറയുന്നത്: അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. എൻ്റെ കർത്താവിന് ആ ഒരു ദിവ്യ സ്വഭാവമുണ്ട്. ഞാൻ ആ നാമത്തെ അറിയുന്നു എന്ന ഏക കാരണത്താൽ ഞാൻ ഉയരും. ഒരുപക്ഷെ എനിക്ക് ഉയരുവാൻ മതിയായതായ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകണമെന്നില്ല. ഉയർച്ച പ്രാപിക്കാൻ മതിയായതായ ജോലിയോ സംവിധാനങ്ങളോ എൻ്റെ കരങ്ങളിൽ കാണണമെന്നില്ല. മറ്റുള്ളവർക്ക് ആയിരം അവസരങ്ങളുള്ളപ്പോഴും ഞാൻ നിസ്സഹായനായിരിക്കുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോഴും എൻ്റെ മുൻപിൽ കർത്താവ് എനിക്ക് നൽകുന്ന ഏറ്റവും ആധികാരികമായ ഉറപ്പ്, കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിൽ നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയായി വലുതൊന്നുമില്ലെങ്കിലും നീ ഇപ്പോൾ മുറുകെ പിടിച്ചിരിക്കുന്ന എൻ്റെ നാമം നിമിത്തം ഞാൻ നിന്നെ ഉയർത്തും. തിരുനാമം നിമിത്തം നീതിപാതയിൽ നടത്തും. നീ ആ നാമം അറിയുകയാൽ ആ നാമം പ്രതി നീ ഉയരും. യേശുവിൻ്റെ നാമത്താലുള്ളൊരു ഉയർച്ച ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ചില താഴ്ചകൾ ഇന്ന് രാവിലെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില താഴ്വരകളെ ദൈവം ഇന്ന് രാവിലെ മാറ്റുകയാണ്. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തതയോടുകൂടെ പറയുന്നു, നിന്റെ മക്ക് നിന്റെ ജീവിതത്തിൻ്റെ മേലൊരു ഉയർച്ചയുടെ സമയമായിട്ടുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന ദൈവിക വചനത്തിനും ആലോചനയ്ക്കും ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. താമസമിന ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ഒരു വലിയ പ്രവൃത്തി വെളിപ്പെടുമെന്നുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങളായിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞങ്ങളോട് അരുളി ചെയ്ത വാഗ്ദത്ത വചനത്തിൻ്റെ പ്രവൃത്തിയെ ഞങ്ങളെ മേൽ നിവൃത്തിയാക്കണമേ.
എസ്തേറിനെ പോലെയുള്ളൊരു പാറ്റേൺ, അത്തരത്തിൽ ഉയർച്ചയ്ക്കായി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ജീവിതമാക്കി പരിശുദ്ധ റൂഹ ഞങ്ങളുടെ ലൈഫിനെ അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. എൻ്റെ നാമത്തെ നീ അറിയുന്നതിനാൽ ഞാൻ നിന്നെ ഉയർത്തുമെന്നുള്ള വാഗ്ദാനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇന്ന് അവിടുന്ന് അരുളി ചെയ്ത് ഞങ്ങളെ ആദരിക്കുന്നതിനായിട്ട് സ്തോത്രം. എവിടെയൊക്കെയോ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുമ്പോൾ, എവിടെയൊക്കെയോ ഞങ്ങൾക്ക് ക്ഷീണങ്ങൾ നേരിട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുമ്പോൾ, ഇല്ല, അതിനപ്പുറത്ത് ഞങ്ങളെ ഉയർത്തുന്ന തിരുക്കരം ഞങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള വ്യക്തമായ ഉറപ്പ് നൽകി ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കുകയാൽ സ്തോത്രം. ഞാൻ ഭയപ്പെട്ട നാളിൽ നീ എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവേ, ഭൂമിയിലെ രാജാക്കന്മാരൊക്കെയും നിന്റെ വായിലെ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതേ, അവർ യഹോവയുടെ വഴികളെക്കുറിച്ച് പാടും. യഹോവ ഉന്നതനാണെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ താഴ്മകളിൽ താഴ്ചകളിലായിരിക്കുന്നവരോട് കടാക്ഷം കാണിക്കുന്ന മഹാപ്രഭുവേ, അങ്ങയുടെ മഹാദയ ഇന്ന് അങ്ങയുടെ മക്കളുടെ മേൽ ചൊരിയണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. ഒരു പ്രതീക്ഷയോടുകൂടെ തിരുമുഖം അന്വേഷിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് അവിടുത്തെ തിരുമുഖം ഇന്ന് പകൽ വെളിപ്പെടുത്തി അനുഗ്രഹമരുളയണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ച കോട്ടയത്തുള്ള I M A ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. സ്നേഹത്തോടും പ്രാർത്ഥനയോടും ഞാൻ നിങ്ങളെ ക്ഷണിക്കട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.